എന്നുള്ളൊരു ഉത്തരവാദിത്വം കൂടി നമുക്കുണ്ട്. കാരണം ഇത് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല മനുഷ്യന്മാർക്ക്. നമ്മൾ എത്രത്തോളം പറഞ്ഞു കൊടുത്താലും. ഇപ്പൊ ഞാൻ ജാസിമിനോട് ഞാൻ ഇന്നലെ രാത്രിയാണ് പറഞ്ഞത്. അക്കിപ്പ് ഞാൻ അക്കിപ്പ് ഞാൻ കേട്ടിട്ടുണ്ട് എന്താ സംഭവം, ഈ സൂചി എന്താണെന്നൊക്കെ ചോദിച്ചു. ആൾക്ക് എന്താ ട്രീറ്റ്മെന്റ് എടുത്തത്, അവൻ ഇങ്ങനെ ഒരു ഇത് നടക്കുന്നുണ്ട്, ആ, എന്തായാലും വരാം, എന്നാ ശരി ഞാൻ ചേരാം, എന്തായാലും ഫ്രീ ആണ്. അങ്ങനൊക്കെ ഒന്ന് ജാസിമി ചേരാൻ വന്നിട്ടുണ്ട് ഇൻഷാ അള്ളാ. അപ്പൊ എന്തായാലും എല്ലാവരും ഈ തിരിച്ചറിവിലേക്ക് നമ്മൾ വരണം, മറ്റുള്ളവരെ കൊണ്ടുവരാൻ ശ്രമിക്കണം ഇൻഷാ അള്ളാ.
അസ്സലാമു അലൈക്കും. Good morning. ആരൊക്കെയാണ് പുതിയ ആളുകളെ? Question. Okay okay very good. മനുഷ്യനെ സംബന്ധിച്ച് ഒരുപാട് കൺസേണുകൾ മനുഷ്യനുണ്ടാകും. പക്ഷെ അതിലിപ്പോ ഈ കാലഘട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം ആരോഗ്യ വിഷയം തന്നെയാണ്. മലയാളികളിൽ പൊതുവെ കൂടുതൽ രോഗഭയം കൂടുതലാണ്. കേരളം വിട്ടാല് ആരോഗ്യ വിഷയത്തില് ആശങ്ക ഇങ്ങനെ കാണൂല. കേരളം വിട്ട് സഞ്ചരിച്ച എത്ര പേര് കൂട്ടത്തിലുണ്ട്? നിങ്ങൾ ഒബ്സർവ് ചെയ്താൽ മനസ്സിലാവും. തമിഴ്നാടായാലും അങ്ങോട്ട് പോയാൽ, ഇപ്പൊ കോവിഡ് കാലഘട്ടത്തിൽ തമിഴ്നാട്ടിൽ സഞ്ചരിച്ചവർക്കറിയാം, അവിടെ കാര്യമായ ലോക്ക്ഡൌണോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അവിടെയൊക്കെ സാധാരണ പോലെ കടകളൊക്കെ തുറന്ന് പ്രവർത്തിച്ചു. ഒരു മാസ്കോ സാനിറ്റൈസറോ ഒന്നും അവര് അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല. അവർക്ക് കാര്യമായ അസുഖങ്ങളും ഇല്ല. പക്ഷെ ഏറെ എഡ്യൂക്കേറ്റഡ് ആയ, ഒരുപാട് സൂക്ഷിക്കുന്ന മലയാളികൾക്കാണ് അസുഖം. ലോക്ക്ഡൗൺ സമയം മനുഷ്യനെ പഠിപ്പിച്ച കുറെ കാര്യങ്ങളുണ്ട്. അതിലൊന്ന് ചികിത്സയുടെ അനാവശ്യകതയാണ്. ആവശ്യകതയല്ല, അനാവശ്യകത. എമർജൻസി ഹാർട്ട് സർജറി അത് ഇത് എന്നൊക്കെ പറഞ്ഞു വെച്ചിരുന്ന പലതും ലോക്ക്ഡൗൺ ആയപ്പോ ഡോക്ടർമാർ തന്നെ പേടിച്ചു. അപ്പൊ പിന്നെ ഒരു എമർജൻസി ഇല്ല, ഒരു ബൈപ്പാസും വേണ്ട, ഒരു ആൻജിയോപ്ലാസ്റ്റും വേണ്ട. ആ സമയത്ത് ഡെലിവറി ഒക്കെ പലതും വീടുകളിൽ തന്നെയാണ് നടന്നത്. കാരണം വന്നാലും നോക്കാൻ ഡോക്ടർമാർക്ക് പേടി. അപ്പൊ ഇത്രയൊക്കെ ഭയമുണ്ടായിരുന്ന ആ സമയത്തും നിർഭയരായി ഇവിടെ ജീവിച്ച ഒരു വിഭാഗം അക്യുപങ്ചറിസ്റ്റുകളാണ്. നമ്മളൊക്കെ അന്ന് നന്നായിട്ട് യാത്രകൾ ചെയ്തു. ഈ കോവിഡ് പോസിറ്റീവ് എന്ന് പറയുന്ന ആളുകളുടെ അടുക്കലേക്ക് ഒരു മുഖംമൂടി ഇടാതെ, ഒരു വിഷവും കയ്യിൽ പുരട്ടാതെ അവരെ കൈപിടിക്കാനോ അവരോട് സംസാരിക്കാനോ ഒക്കെ നമ്മൾ തയ്യാറായി.
ഇപ്പോ കേൾക്കുമ്പോൾ ചില ആളുകൾക്കെങ്കിലും അതൊരു അത്ഭുതമായിട്ടുണ്ടാവും, ചിലർക്ക് അഹങ്കാരമായിട്ട് തോന്നും, ആ കാണിച്ചത് ശരിയാണോ, ഇത്രയും പേടി ആളുകൾ പേടിച്ച് നിൽക്കുമ്പോൾ പോസിറ്റീവുകാരുടെ അടുക്കലേക്ക് പോവുക, അവരുടെ അടുത്തിരിക്കുക, അവരോട് സംസാരിക്കുക, അവരുടെ കൈ പിടിക്കുക, അവരെ കെട്ടിപ്പിടിക്കുക, അവരോടൊപ്പം ഇരുന്നിട്ട് ഒരു പാത്രത്തിൽ ആഹാരം കഴിക്കുക. യഥാർത്ഥത്തിൽ ശരീരം എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കിയാൽ ഒരു രോഗത്തെയും ഭയക്കാതെ ജീവിക്കാനുള്ള സാഹചര്യമാണുള്ളത്. ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് അക്യുപങ്ചർ കോഴ്സ്. അക്യുപങ്ചർ പഠിച്ചാൽ ഒരാൾ ഏത് ലെവലിലേക്ക് എത്തണം എന്ന് വെച്ചാൽ അക്യുപങ്ചർ ചികിത്സ പോലും ഇല്ലാതെ ജീവിക്കണം. അക്യുപങ്ചർ ചികിത്സ പോലും ആവശ്യമില്ലാതെ ജീവിക്കണം. പലപ്പോഴും യൂറോപ്യൻ കൺട്രീസിൽ നമ്മൾ അന്വേഷിക്കുമ്പോൾ, ഡെവലപ്ഡ് രാജ്യങ്ങളിൽ നോക്കുമ്പോൾ അവിടെ ഉള്ള ട്രെൻഡ് നമ്മുടെ ഇവിടത്തെ പോലെ കുടുംബ ഫാമിലി സിസ്റ്റം ഇല്ല, കുറവാണ്, ഉണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ വിവാഹം കഴിക്കുക, കുട്ടികളാകുക എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ ഒരുപാട് കുറവുണ്ട്. അതായത് ജനസംഖ്യ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ രാജ്യങ്ങളിലുള്ള പ്രധാന ആവശ്യം അവിടെ പോപ്പുലേഷൻ നിലനിർത്തുക എന്നുള്ളതാണ്. ജനത്തെ അവിടെ നിലനിർത്തുക. അതിന് ചൈന ഒരു ഓഫർ പ്രഖ്യാപിച്ചു അല്ലെ? സ്ത്രീകളോട് പറഞ്ഞു, നിങ്ങൾ ജോലിക്ക് പോണ്ട, ഗവൺമെന്റ് ശമ്പളം തരാം, നിങ്ങൾ കുടുംബജീവിതത്തിൽ ഇടപെട്ടിട്ട് ധാരാളം പ്രസവിക്കാൻ പറഞ്ഞു. റഷ്യ ഇതേ ആവശ്യം ഉന്നയിച്ചു. റഷ്യ പറഞ്ഞത്, നിങ്ങൾ വിവാഹം കഴിക്കുക, കുടുംബജീവിതം നയിക്കുക, സ്ത്രീകൾക്ക് ശമ്പളം അങ്ങോട്ട് തരാം, ഓരോ കുട്ടിയാകുമ്പോഴും അവരുടെ കുട്ടിയുടെ കാര്യം ഗവൺമെന്റ് നോക്കിക്കോളാം, എന്ത് ചെയ്താൽ മതി, നിങ്ങൾ പ്രസവിച്ച് തന്നാൽ മതി, കൂടുതൽ പോപ്പുലേഷൻ അവിടെ ആവശ്യമുണ്ട്. ഇവിടെയാണ് ഇന്ത്യക്കൊരു പ്രത്യേകത. ഇന്ത്യയെ കുറിച്ച് ശരിയായ രീതിയിൽ മനസ്സിലാക്കാത്ത ഗവേഷകരുടെ അഭിപ്രായ പ്രകാരം ഇന്ത്യ ഓവർ പോപ്പുലേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ ജനസംഖ്യ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ബിൽ ഗേറ്റ്സിന്റെ ഒരു സംസാരത്തിൽ, ബിൽ ഗേറ്റ്സ് എന്ന് പറഞ്ഞാൽ ലോകാരോഗ്യ സംഘടനയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു നിഗൂഢതയാണ്. ബിൽ ഗേറ്റ്സിന്റെ സംസാരത്തിൽ ഒരു തവണ വരുന്നുണ്ട്, പറയുന്നുണ്ട്, ഡീപോപ്പുലേഷൻ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമായി മാറിയിരിക്കുകയാണ്. രണ്ട് വഴികളിലൂടെയാണ് പോപ്പുലേഷൻ, ജനസംഖ്യ കുറയ്ക്കാൻ പറ്റുക. അതിലൊന്ന് മരണനിരക്ക് കൂട്ടുക, രണ്ട് ജനന നിരക്ക് കുറയ്ക്കുക. കോവിഡ് വാക്സിൻ എന്ന് പറഞ്ഞിട്ട് കുറെ ആളുകൾ വാക്സിൻ എടുത്തല്ലേ? അറിവില്ലാത്ത ഒരുപാട് ആളുകൾ ആ പ്രയോഗത്തിൽ പെട്ടുപോയി. അതിന്റെ സൈഡ് എഫക്റ്റ് ആയിട്ട് പറയുന്ന ഒരു കാര്യം എന്താണ്? കുട്ടികൾ ഉണ്ടാകാനുള്ള സാധ്യതയെ കുറയ്ക്കാൻ പര്യാപ്തമായ വിഷം ചേർക്കുന്നു എന്നാണ്.
അതുപോലെ വ്യാപകമായി കഴിക്കുന്ന മരുന്നുകളുടെ പ്രശ്നം എന്താ? ഇത് ശരീരത്തിന്റെ അവയവങ്ങളെ തകർത്ത് ആളുകളെ ഇല്ലാതെയാക്കാൻ കാരണമാകുന്നു. എത്രത്തോളം? ഇരുപത് കുട്ടികളാണ് ചുമയ്ക്ക് കൊടുത്ത ടോണിക്ക് കുടിച്ച് മരിച്ചത്. ചുമയ്ക്ക് ചുമ എന്ന അസുഖത്തിന് ടോണിക്ക് കൊടുത്തു. ഇരുപതോളം കുട്ടികളുടെ പേരൻസ് കുട്ടിയത് എത്രയോ ലക്ഷങ്ങൾ ഒരുപക്ഷെ മരിച്ചിട്ടുണ്ടാവാം. അത് കുഴപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ഡോക്ടർ ആ ടോണിക്ക് കുടിച്ചു, ആ ഡോക്ടർ പോലും എന്ന് പറഞ്ഞാൽ ചുമയ്ക്കും പനിക്കും പോലും കൊടുക്കുന്നത് മരുന്നല്ല, വിഷമാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു മിനിമം കപ്പാസിറ്റി എങ്കിലും നമ്മൾക്ക് വേണം. ഒരു വിഷവും ശരീരത്തിൽ പോകാതിരുന്നാൽ, ലൈഫ് സ്റ്റൈൽ ശ്രദ്ധിച്ചാൽ തന്നെ ഒരുവിധ എല്ലാ അസുഖവും എല്ലാ അസുഖവും സുഖപ്പെടുന്ന അവസ്ഥയിലാണ് ഈ ശരീരം. അതെങ്ങനെയാണ് ഈ അത്ഭുതകരമായ പ്രവർത്തനം? ശരീരത്തിന്റെ ആ ഊർജം എങ്ങനെയാണ് ഇതിനായി വിനിയോഗിക്കപ്പെടുന്നത്? ഇതിനെക്കുറിച്ച് തീർച്ചയായിട്ടും അക്യുപങ്ചർ പഠനത്തിന്റെ സ്കോപ്പ്, സാധ്യത എന്താണെന്ന് ചോദിക്കുമ്പോൾ മനുഷ്യന് വേണ്ടത് നിർഭയത്വമാണ്, സ്വസ്ഥതയാണ്. ഓരോ ആളുകളും പലപ്പോഴും ഹെൽത്ത് ഇൻഷുറൻസിന് വേണ്ടി കൊണ്ടിരിക്കുകയാണ്. ചില ആളുകൾ എൺപത്തി അയ്യായിരം രൂപയാണ് ഒരു വർഷം ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറഞ്ഞിട്ട് ഇല്ലാതെയാക്കുന്നത്. ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറഞ്ഞിട്ട് അവരാഗ്രഹിക്കുന്ന എന്താ? എന്തെങ്കിലും ഒരു മാരക അസുഖം ആ.